നമസ്കാരം. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ കേരളത്തിൽ സിപിഎമ്മിനെ കൂട്ടുപിടിച്ച് BJP നടത്തിയ അഭ്യാസങ്ങളെല്ലാം ഈ ഇലക്ഷനോടുകൂടി പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് 2021-ലെ ഇലക്ഷനിലാണ്, നിയമസഭാ ഇലക്ഷനിലാണ് BJP 67 സീറ്റിൽ സിപിഎമ്മിന് ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ഈ 5 സീറ്റിൽ BJPക്ക് CPM vote ചെയ്യുമെന്നും തീരുമാനിച്ചു. അങ്ങനെ 27 സീറ്റിൽ BJPയുടെ സഹായത്തോടെ സിപിഎമ്മിനോ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾക്കോ വിജയിക്കാൻ പറ്റി. അങ്ങനെയാണ് 2021-ലെ ഇലക്ഷനിൽ പിണറായി വിജയൻ അധികാരത്തിൽ 99 സീറ്റുകളോടുകൂടി രംഗത്ത് വരാൻ കാരണം. എന്നാൽ അന്ന് ക്രൈം പറഞ്ഞിരുന്നു, ഇത് അധികാലം നിൽക്കില്ല, ഇതുകൊണ്ട് BJPക്ക് യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല, CPM തകർന്ന് തരിപ്പണമാകും, പിണറായി വിജയനാണ് ഭരിക്കുന്നത്, പിണറായി വിജയൻ എന്ന് പറയുന്നത് അഴിമതിയുടെ രാജാവാണ്, സ്വജനപക്ഷപാതവും ധൂർത്തും ആഡംബര ജീവിതവും അതേപോലെ മാഫിയ പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ടും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയൻ്റെ ലക്ഷ്യം. പാർട്ടിയെ വളർത്തലല്ല, ജനങ്ങളെ നന്നാക്കലല്ല. അതുകൊണ്ടാണ് അദ്ദേഹം 10-40 വണ്ടി പോലീസിൻ്റെ സഹായത്തോടെ, ആംബുലൻസിൻ്റെ സഹായത്തോടെ, അതേപോലെ ഫയർ സർവീസിൻ്റെ സഹായത്തോടെ കേരളത്തിൽ ജനങ്ങളിൽ നിന്നും അകന്നു മാറി മിന്നൽ വേഗത്തിൽ ജനങ്ങൾക്കിടയിലൂടെ ജനങ്ങളെ ബന്ദികളാക്കി യാത്ര ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒരു ഏകാധിപതിയായി മാറിയ പിണറായി വിജയൻ തൻ്റെ വളർച്ച മാത്രമാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഏത് വഴി സ്വീകരിച്ചും തനിക്ക് മുന്നോട്ട് പോകാം, BJP support ഉണ്ടാകും, ഡൽഹിയിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടാകും. അങ്ങനെ അവരെ മുന്നിൽ ഇവിടെയുള്ള നേതാക്കന്മാർ വി മുരളീധരനും K സുരേന്ദ്രനും കൊടുക്കുന്ന റിപ്പോർട്ട്, അതായത് കോൺഗ്രസ് മുക്ത ഭാരതം വരാൻ വേണമെങ്കിൽ കേരളത്തിൽ CPM-നെ കൂട്ടുപിടിച്ചാൽ മതി, പിണറായി വിജയനെ നിലനിർത്തിയാൽ മതി എന്നുള്ള പ്ലാനും പ്രവർത്തനമായിരുന്നു. എന്നാൽ അതെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇത്തവണ കോൺഗ്രസ് നുണ്ടായ നേട്ടം കേരളത്തിൽ മാത്രമല്ല ഡൽഹിയിലും ഉണ്ടായുള്ള നേട്ടം നേരത്തെ പ്രവചിച്ചിട്ടുള്ളത് ക്രൈമാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചാനൽ, ഓൺലൈൻ ചാനൽ ഡൽഹിയിലടക്കം വൻ മുന്നേറ്റം ഇന്ത്യ മുന്നണി നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായുള്ള കണക്കും കാര്യങ്ങളുമായി ഇറങ്ങിയത്. UP-യിൽ 35 സീറ്റ് വരെ നേടുമെന്നായിരുന്നു ക്രൈം പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടെങ്കിൽ അതിലൊക്കെ തന്നെ പറഞ്ഞത് എലക്ഷൻ കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഉണ്ടാകുമല്ലോ എന്നുള്ളതായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞത് എൻ്റെ പ്രവചനം പൂർണ്ണമായി ശരിയായില്ലെങ്കിലും ഏകദേശം ശരിയായി. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥയായി. ഡൽഹിയിൽ പിണറായി വിജയന് സ്വാധീനം കുറഞ്ഞു. അതേ സമയത്ത് ഈ BJPക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് മോദിക്കും അമിത്ഷായ്ക്കും മുമ്പേത്തെ മാതിരി ബാർഗെയിനിങ് കപ്പാസിറ്റി ഇല്ല. ഇപ്പോൾ രണ്ട് കക്ഷികളുടെ TDPയുടെയും അതേപോലെ JDUവിൻ്റെയും സഹായത്തോട് മാത്രമേ ഇപ്പോൾ BJPക്ക് നിലനിൽപ്പുള്ളൂ. അവർ സ്വന്തമായി പ്ലാൻ ചെയ്ത് അവർക്ക് എന്തും ചെയ്യാമെന്നുള്ള ആ ധാർഷ്ട്യം ഡൽഹിയിൽ അവസാനിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന് 102 സീറ്റോടുകൂടി മുന്നേറുകയാണ്. മുമ്പ് BJPയിലേക്കാണ് എല്ലാവരും ഒഴുകിപ്പോയിരുന്നെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിലേക്ക് ഒഴുക്ക് വർദ്ധിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ അടുത്ത ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, ഹരിയാനയിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇവിടങ്ങളിലെല്ലാം BJPക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്, ഇനി കിട്ടാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടങ്ങളിൽ നിന്നെല്ലാം കോൺഗ്രസിൽ നിന്ന് മാറിപ്പോയവരെല്ലാവരും തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വരും. BJPക്കുള്ളിൽ ഇപ്പോൾ UP-യിലടക്കം മഹാരാഷ്ട്രയിലടക്കം പല സംസ്ഥാനങ്ങളിലടക്കം മോദിക്കെതിരെയും അതേപോലെ അമിത്ഷായ്ക്കെതിരെയും ഫൈറ്റ് തുടങ്ങിയിരിക്കുന്നു. അവരുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനെ അംഗീകരിക്കാതെ BJPയിൽ പല സ്ഥലത്തും വിള്ളലുണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. പ്രത്യേകിച്ച് UP-യിൽ ഇപ്പോൾ യോഗി ആദിത്യനാഥ് തന്നെ നരേന്ദ്രമോദിക്കെതിരെയും അതേപോലെ അമിത്ഷായ്ക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നിരിക്കുന്നു. മോഹൻ ഭഗവത്തുമായിട്ട് RSS നേതാവ് മോഹൻ ഭഗവത്തുമായിട്ട് യോഗി ആദിത്യനാഥ് ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ഈ RSSനെ തള്ളിപ്പറഞ്ഞ അമിത്ഷായും നദ്ദയും അത് അമിത്ഷായും എല്ലാം ഇപ്പോൾ RSSൻ്റെ പിന്നിൽ ഓടേണ്ട ഗതികേട് വന്നിരിക്കുന്നു. ഇങ്ങനെ വന്നിരിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ BJPക്ക് ഇത്തവണ വളർച്ചയുണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു പുകമറയാണ്. അത് എവിടെയെല്ലാമാണ് ഉണ്ടായിട്ടുള്ള വളർച്ച? തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ, അതേപോലെ ആറ്റിങ്ങൽ മുരളീധരൻ്റെ വിജയമല്ല, അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ വിജയവും പ്ലസ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വിജയം വോട്ടും കൂടിയാണ് അവിടെ അദ്ദേഹത്തിന് ഒരു പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ 3 ലക്ഷത്തോളം വോട്ട് പിടിച്ചെടുത്തു. പല സ്ഥലങ്ങളിലും CPMൻ്റെ അടിത്തറ തന്നെ ഇളകിപ്പോയി. കായംകുളത്തും ഹരിപ്പാടും രണ്ടാം മൂന്നാം സ്ഥാനത്തേക്ക് CPM തള്ളപ്പെട്ടു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കറിയാം തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയമാണ്, പാർട്ടിയുടെ വിജയമല്ല. പിന്നെയുള്ള ആപ്പാടെ ഒരു സ്ഥലം എന്ന് പറയുന്നത് ആലത്തൂരിൽ 18% കിട്ടിയെന്നുള്ളതാണ്. ഈ സ്ഥലങ്ങളിലല്ലാതെ ബാക്കി എല്ലാ സ്ഥലത്തും BJPക്ക് വോട്ട് കുറഞ്ഞു. നമുക്കറിയാം പത്തനംതിട്ടയിലെ സീറ്റ് കൊണ്ട് BJP വൻ തിരിച്ചടിയാണ് കിട്ടിയത്. അവിടെ അനിൽ ആന്റണിയെ കൊണ്ടു നിർത്തിയത് കൊണ്ട് വലിയ ദോഷമുണ്ടായി. അവിടെ PC George ആയിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നു, ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രനായി വിജയിക്കുമായിരുന്നു. അപ്പോൾ കേരളത്തിൽ BJPക്ക് വലിയ ആവേശമുണ്ടായി എന്ന് പറയുമ്പോഴും അത് ഒരു വ്യക്തിഗതമായ ആവേശം മാത്രമാണ്, വളർച്ച മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. മൊത്തം 16% BJP വളർന്നു. അതേപോലെ മൊത്തം നോക്കുമ്പോൾ BJP മുന്നണി, NDA മുന്നണി 19% ഉയർന്നു.
CPM മുന്നണിയോ 33% താഴേക്ക് ഇറങ്ങിപ്പോയി. അതേസമയത്ത് കോൺഗ്രസിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. മാത്രമല്ല വൻ വിജയമാണ് എല്ലാ മേഖലകളിലും ഉണ്ടായി. പ്രത്യേകിച്ചും വടക്കേ മലബാറിൽ ഉണ്ടായിട്ടുള്ളൊരു വിജയം ക്രൈം കൃത്യമായി നേരത്തെ പറഞ്ഞിരുന്നു. പാലക്കാട് മുതൽ കാസർഗോഡ് വരെ മുസ്ലിം പോളറൈസേഷൻ വരും, അവിടെ വൻ ഭൂരിപക്ഷം ഇടതുപക്ഷം മുന്നണിയിൽ നിന്നും UDF തട്ടിയെടുക്കും, അവിടെ യാതൊരു തരത്തിലും BJPക്ക് വലിയ വളർച്ചയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുതന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മോദി എഫക്റ്റ് എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇനി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമ്മൾ കാണണം. ശോഭാ സുരേന്ദ്രനെ പോലെ ശക്തിയായ ഒരു നേതാവ് BJPയുടെ മുന്നിലേക്ക് വന്നാൽ പാർട്ടികളെ അണികളെ വളർത്തിയെടുക്കാൻ, ഉയർത്തിയെടുക്കാൻ, ആവേശം നൽകാൻ കെൽപ്പുള്ള ശോഭാ സുരേന്ദ്രൻ വന്നാൽ ചിലപ്പോൾ BJPക്ക് വളർച്ച ഉണ്ടാകാം. അല്ലെങ്കിൽ ഡൽഹിയിലുണ്ടായ തളർച്ച പോലെ ആ തളർച്ചയിൽ കേരളത്തിലും തളർച്ച ഉണ്ടാകും. ഇപ്പോൾ സുരേഷ് ഗോപിക്കുണ്ടാകുന്ന ഇമേജ് കാരണം ജനക്കൂട്ടമുണ്ടായിരിക്കാം, പക്ഷെ അധികകാലം നിലനിൽക്കില്ല. സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടേതായ ഒരു ശൈലിയിലേക്ക് പോകും. ആദ്യഘട്ടത്തിലുണ്ടാകുന്ന ഒരു ആവേശം മാത്രമാണ് സുരേഷ് ഗോപി പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ഒരു ആവേശം എന്നല്ലാതെ വേറെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു ആവേശം സുരേഷ് ഗോപിക്ക് പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. കാരണം പാർട്ടി ചട്ടക്കൂടിലല്ല സുരേഷ് ഗോപി പോകുന്നത്. പാർട്ടി ചട്ടക്കൂടിലോ പാർട്ടിയെ വളർത്താനോ കഴിവുള്ള ശോഭാ സുരേന്ദ്രൻ വന്നാൽ കേരളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ, വി മുരളീധരൻ എന്ന് പറയുന്ന ഒരാളെ പൂർണ്ണമായി ജനങ്ങൾ തഴഞ്ഞു കഴിഞ്ഞു. ഇവിടെ കേരളത്തിലെ BJP അണികൾക്ക് ആർക്കും കണ്ണിഷ്ടിച്ചാൽ കാണാത്ത ഇഷ്ടമില്ലാത്ത രണ്ട് നേതാക്കന്മാരുണ്ടെങ്കിൽ ഒന്ന് വി മുരളീധരനും ഒന്ന് കെ സുരേന്ദ്രനുമാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഇതല്ല, പിണറായി വിജയൻ്റെ തകർച്ച. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞാണ്, പിണറായി വിജയൻ എല്ലാ അഴിമതികളും നടത്തി ഒരു നാളിൽ പിടിക്കപ്പെടും. ആ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി BJPക്ക് കേരളത്തിൽ പിണറായി വിജയനെ കൊണ്ടു നടന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും കാലം അദ്ദേഹത്തെ എല്ലാ തരത്തിലും സംരക്ഷിച്ചിട്ടാണ് BJP കൊണ്ടുപോയത്. വി മുരളീധരനും കെ സുരേന്ദ്രനുമാണ് പിണറായി വിജയനെ സംരക്ഷിക്കുന്നത്. യൂസഫ് അലിയും പിണറായി വിജയനും കെ എസ് മുരളീധരനും വി മുരളീധരനും അതേപോലെ കെ സുരേന്ദ്രനും തമ്മിലുള്ള ഒരു കോക്കസാണ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ അങ്ങ് ആ ശക്തി പോയതോടുകൂടി അവിടെ നിന്നുള്ള സപ്പോർട്ട് പോയി. കേരളത്തിൽ BJPയെ വളർത്തണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരികയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയനെ അകത്താക്കി കൊണ്ടുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാനായിരിക്കും തീരുമാനിക്കുക. കേരളത്തിൽ BJP വളരണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ആഞ്ഞടിക്കണം, പിണറായി വിജയനെ ആഞ്ഞടിക്കണം എന്നുള്ളതാണ് യഥാർത്ഥ രീതി വേണ്ടതെന്ന് ഇപ്പോൾ അവർ പഠിച്ചിരിക്കുന്നു. പകരം പിണറായി വിജയനെ സംരക്ഷിച്ച് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പേരിൽ പിണറായി വിജയനെ സംരക്ഷിച്ച് മാർക്സിസ്റ്റ് പാർട്ടി വോട്ട് ചെയ്താൽ പാർട്ടി ഉണ്ടാവില്ല, കുട്ടിയെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടി ഉണ്ടാവില്ല എന്ന് പറയുന്ന മാതിരിയായിരിക്കും കേരളത്തിലെ സ്ഥിതി എന്നുള്ളതായിരിക്കും സത്യം. ഇപ്പോൾ എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. കേരളത്തിൽ CPM-ൽ അടിത്തറ ഇളകിയിരിക്കുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും അടിത്തറ ഇളകിയിരിക്കുന്നു. പയ്യന്നൂരിലും കല്യാശ്ശേരിയിലും ധർമ്മടത്തും തളിപ്പറമ്പിലും അതേപോലെ മട്ടന്നൂരുമെല്ലാം പാർട്ടി ഗ്രാമങ്ങളെല്ലാം ഇളകി മറിഞ്ഞിരിക്കുന്നു.
അവിടെങ്ങളിൽ നിന്ന് വോട്ട് UDFിലേക്ക് കുത്തിയൊഴുകിയിരിക്കുന്നു, BJPയിലേക്ക് പോയിരിക്കുന്നു. ഇവിടെയൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ഇപ്പോൾ പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ തോമസ് ഐസക്കും ജി സുധാകരനുമുള്ള അടക്കമുള്ള നേതാക്കന്മാർ ശക്തമായ ഭാഷയിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാ ജില്ലാ CPM കമ്മിറ്റികളും ഒരേ ഭാഷയിൽ പറയുന്നു, പിണറായി വിജയനാണ് ഇവിടെ തോൽവിക്ക് കാരണം. CPI കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പിണറായി വിജയനാണ് ഇവിടെ തോൽവിക്ക് കാരണം. എല്ലാ ജില്ലാ കമ്മിറ്റിയിലും ഇതേ ആരോപണം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നേതാക്കന്മാർ തന്നെ പിണറായി വിജയനെ വില വെക്കാത്തൊരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അത് എത്തിപ്പെടുന്നത് എന്താണ്? പിണറായി വിജയൻ ഇന്നലെ വരെ അടക്കി വാണിരുന്ന പാർട്ടിക്കുള്ളിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ വളരുമ്പോൾ അവിടെയാണ് പിണറായി വിജയനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത്. ഇന്നലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്നലെ കൃത്യമായി തോമസ് ഐസക്ക് ആലപ്പുഴയിൽ നിന്ന് വെടിപൊട്ടിച്ചു, പിണറായി വിജയനാണ് കാരണം ഈ പരാജയത്തിൻ്റെ. ഇന്നിതാ സുധാകരൻ കൃത്യമായി ആഞ്ഞടിച്ചിരിക്കുന്നു. എളമരം കരീമിൻ്റെ കമ്മീഷനൊക്കെ പിണറായി വിജയൻ്റെ സൃഷ്ടിയാണ്, പിണറായി വിജയനെ പഴയ പോലെ ഞാൻ ബഹുമാനിക്കുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്തിനാ സംസ്ഥാന സെക്രട്ടറിയായ നമ്മുടെ ജി ഗോവിന്ദൻ എന്താ പറഞ്ഞത്, MV Govindan എന്താ പറഞ്ഞത്? ഈ പാർട്ടി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു, അടിത്തറ ഇളകിയിരിക്കുന്നു, കൃത്യമായി പഠിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇത് ഭരണപരാജയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴേ സൂക്ഷിച്ചില്ലേ പാർട്ടി ഉണ്ടാവില്ല. ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, പിണറായി വിജയൻ ഇവിടെ ഭരിക്കുന്നത് സ്വന്തം മകളെയും മകനെയും അതേ കുടുംബത്തെയും സംരക്ഷിക്കാനാണ്, പാർട്ടിയെ സംരക്ഷിക്കാനല്ല. കേരളത്തിൽ പിണറായി വിജയൻ ഒരു ഗുണ്ടാ മാഫിയ സംഘമുണ്ട്. അവർ കേരളത്തെ ഭരിച്ച് ഭരിച്ച് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഗുണ്ടായിസമാണ്, SFIയിൽ ഗുണ്ടായിസമാണ്. അതിൻ്റെ ഭാഗമാണ് പൂക്കാട്ട് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അടിച്ചു കൊന്നത്. ഇത് 2 ദിവസം ഭക്ഷണം കൊടുക്കാതെ മർദ്ദിച്ച് അവശനാക്കി അവസാനം തൂങ്ങി മരിച്ചു എന്ന പേരിൽ കൊന്നത്. ഇതുപോലെ കേരളത്തിലെ SFI, കേരളത്തിലെ വിദ്യാർത്ഥികൾ കോളേജുകളിലെല്ലാം ഇതേപോലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഒരു പൊട്ടിത്തെറിയിലെ ഭാഗമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പം SFIക്ക് നഷ്ടപ്പെട്ടു. വർഷങ്ങളായി SFIയുടെ കുത്തകയായിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നഷ്ടപ്പെട്ടു. മറ്റെല്ലാ കോളേജുകളിലും അതിൻ്റെ ബഹുസ്ഫുരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിത്തട്ടിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ പോലും ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അടുത്ത ഒരു ഘട്ടം കഴിയുമ്പോൾ കേരളത്തിൽ CPM-ന് വലിയ വിധത്തിലുള്ള പൊട്ടിത്തെറികളുണ്ടാകും. കുട്ടനാട് ഉണ്ടായിട്ടുള്ള പൊട്ടിത്തെറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും വ്യാപിക്കും. നമുക്കറിയാം, വീണ ജോർജിനെതിരെ KK Sreedharan എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചപ്പോൾ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. അതായത് ഉദയഭാനു എന്ന് പറയുന്ന പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി വന്നിട്ട് പോലും അവിടെ യാതൊരു വിലയും കൽപ്പിച്ചില്ല. ഈ വിധത്തിൽ പാർട്ടിക്കുള്ളിൽ താഴേക്കടയിൽ പോലും പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പാർട്ടിക്ക് ഉള്ളിൽ വലിയ ഭീകരമായ പൊട്ടിത്തെറി കാത്തിരിക്കുകയാണ്. അത് ഏത് സമയത്തും വരാം. വരുമ്പോൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. അതെങ്ങനെ സംരക്ഷിക്കും എന്നുള്ള നിലയിലേക്ക് വരും. ഒരു ഘട്ടം വരുമ്പോൾ പിണറായി വിജയൻ ഇവിടെ പിടിച്ചു നിൽക്കാനാവാതെ മുഖ്യമന്ത്രി സ്ഥാനം വിട്ട് ആരെയെങ്കിലും ഏൽപ്പിച്ച് ഇവിടെ നിന്നും പറക്കാനുള്ളതാണ് സാധ്യത. അദ്ദേഹം അമേരിക്കയിൽ ചികിത്സ എന്ന പേരിൽ പോകും. ഇപ്പം ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരില്ല. അദ്ദേഹത്തിന് വളരെ അപകടമാണ്, സൂക്കേട് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ്റെ അടുത്തേക്ക് പറക്കും. അതിനിടെ രാജിക്കത്ത് വരും. ഇവിടെ പാർട്ടിയിലെ ഏതെങ്കിലും ആളുകൾ മുഖ്യമന്ത്രിയാകും. പിന്നെ അടിപ്പിടി കൂടി ഇവിടെ പാർട്ടി തകരും. ഇതാണ് വരാൻ പോകുന്നത്. എന്നാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഇനി CPM-ന് നിലനിൽപ്പില്ല. അത് തകർത്തത് കേരളത്തിലെ പാർട്ടിയുടെ അന്തകനായ പിണറായി വിജയൻ തന്നെയാണ്. ഒറ്റ നിരീക്ഷണത്തെ നടത്തുകയാണ്. ഈ ഇലക്ഷന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ CPM തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കോൺഗ്രസ് മുക്തഭാരതം എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് വളർന്നിരിക്കുന്നു. BJP കാത്തിരിക്കുന്നു എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള രൂപത്തിൽ. ഈ അവസ്ഥയാണ് കേരളത്തിൽ. കേരളത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന സംഭവം ഇനി നടക്കില്ല. മാത്രമല്ല CPM-നെ സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്തിയാൽ BJP പൂർണ്ണമായി ഇല്ലാതാകും എന്നുള്ള കാര്യവും സത്യമാണ്. നമുക്കെന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ ഈ തവണത്തെ ഇലക്ഷനെക്കുറിച്ചുള്ള വളരെ അതിവിശദമായ ഒരു പരമ്പര തന്നെ തുടങ്ങുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഓരോ നിയോജക മണ്ഡലത്തിലും എന്ത് വ്യതിയാനങ്ങളാണ് വന്നത്, എന്തുമാത്രം അട്ടിമറികളാണ് വന്നത്, എന്തൊക്കെ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു ചർച്ച തന്നെ നമുക്ക് സംഘടിപ്പിക്കാം. അതിൻ്റെ പരമ്പര തന്നെ തുടങ്ങുകയാണ്, എപ്പിസോഡ് തുടങ്ങുകയാണ്. ഇന്ന് അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഈ വീഡിയോ. നന്ദി, നമസ്കാരം.